നീതിയാണ് പരിഹാരത്തിന് അടിസ്ഥാനമെങ്കിൽ, നമ്മൾ പറഞ്ഞതുപോലെ ചരിത്രപരമായി ഇത് പലസ്തീനിയൻ ജനതയുടെ മണ്ണാണ്, ഇത് അവരുടെ ദേശമാണ്. നീതിയാണ് പരിഹാരമെങ്കിൽ from the river to the seas Palestine will be free എന്നുള്ളത് തന്നെയാണ്. അത് പലസ്തീൻ എന്ന ദേശമാണ്, അത് പലസ്തീനായി തന്നെ നിലനിൽക്കുക എന്നതാണ് നീതിയെങ്കിൽ അതിന് പരിഹാരമെന്ന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതല്ല പ്രായോഗികതയാണ് എങ്കിൽ അതിൽ മറ്റു പലതും ആവാം. കൺസെൻസ് ചോദിക്കുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുന്നതോ. അത് പ്രായോഗികത എന്ന് പറഞ്ഞാൽ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ടേമാണല്ലോ. പ്രത്യേകിച്ച് പ്രായോഗികത എന്ന് പറഞ്ഞാൽ ഒട്ടും ഹോപ്പ്ല ഹോപ്പുള്ള പ്രതീക്ഷയോട് കൂടി നമുക്ക് കാണാൻ പറ്റാത്തതുമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പുതിയ ലോകരാഷ്ട്രക്രമത്തിൽ പവർ ഇരിക്കുന്ന ഒരു പൊസിഷൻ. ഇപ്പം ആദ്യഘട്ടത്തിൽ പലസ്തീനിനെ പ്രത്യക്ഷത്തിൽ പിന്തുണച്ചിരുന്ന രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെയൊക്കെ നിലപാട് മാറുന്നത്, മൊത്തത്തിലുള്ളൊരു വലിയ വലതുപക്ഷവൽക്കരണം ഒക്കെ വെച്ച് നോക്കുമ്പോൾ പ്രായോഗികത അതിൽ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ നമ്മളൊക്കെ വളരെ ഹോപ്പ്ലെസ് ആയൊരു ജനതയായി മാറും. അതുകൊണ്ട് എനിക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നീതിയുടെ പക്ഷത്താണ്, അത് പലസ്തീൻ്റെ മണ്ണാണ്, അത് പലസ്തീനായിരിക്കുക എന്നുള്ളത് മാത്രം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മാതൃഭൂമിയുടെ ക അക്ഷരോത്സവത്തിലെ ഒരു പ്രോഗ്രാമിന്റെ ഒരു യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത്. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ ഒരു നേതാവാണ് ഈ വ്യക്തി പറയുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, എത്ര ലാഘവത്തോടെയാണ്, എത്ര നോർമലൈസ് ചെയ്തുകൊണ്ടാണ് ഇവര് ഈ ആഗോളതലത്തിലുള്ള ജിഹാദികൾ വിളിച്ച മുദ്രാവാക്യമൊക്കെ നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുന്നത്. ഇവരെന്നിട്ട് വിളിച്ചു പറയാണ്, ഇതാണ് മതേതരത്വം, ഇതാണ് നന്മ, ഇതാണ് ചെയ്യേണ്ടത് എന്നല്ലേ ഇവര് വിളിച്ചു പറയുന്നത്. ഇവര് വിളിച്ചു പറഞ്ഞ ആ ഒരു മുദ്രാവാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? കൃത്യമായിട്ട് അവര് പറയുന്നുണ്ട്, from the river to the sea Palestine will be free എന്ന്. അത് ആരുടെ മുദ്രാവാക്യമാണ്? അത് എന്ത് മുദ്രാവാക്യമാണ്? സകലരും തിരിച്ചറിയണം. അമേരിക്കൻ യൂണിവേഴ്സിറ്റികളില്, കാനഡയുടെ യൂണിവേഴ്സിറ്റികളില്, ഓസ്ട്രേലിയയുടെ യൂണിവേഴ്സിറ്റിയില്, യൂറോപ്യൻ യൂണിവേഴ്സിറ്റികളില്, സകല സ്ഥലങ്ങളിലും ഹമാസ് അനുകൂല, തീവ്രവാദ അനുകൂല, ഭീകരവാദ അനുകൂല ആളുകൾ വിളിച്ചിട്ടുള്ളൊരു മുദ്രാവാക്യമാ. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നദി മുതൽ കടൽ വരെ പലസ്തീൻ സ്വതന്ത്രമാകും. ആ ഒരു ഇംഗ്ലീഷിന്റെ അർത്ഥമല്ല ഞാൻ എടുത്തു പറയുന്നത്, അതിന്റെ ആശയമാണ് സകലരും തിരിച്ചറിയേണ്ടത്. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഭൂമിയിൽ ഇസ്രായേലിന് നിലനിൽക്കാൻ അവകാശമില്ല എന്ന ആ മുദ്രാവാക്യം കൊണ്ട് തീവ്രവാദ അനുകൂലികള്, ഭീകരവാദ അനുകൂലികള് നിരന്തരം വിളിച്ചിരുന്നത്. ഹമാസിനെ പരസ്യമായിട്ട് അനുകൂലിക്കുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് മാതൃഭൂമിയുടെ ക അക്ഷരോത്സവത്തിൽ വളരെ നോർമലൈസ്ഡ് ആയിട്ട് വിളിച്ചു പറയുന്നത്. നമ്മുടെ കേരള പൊതുസമൂഹത്തോട് അവരൊക്കെ എന്താണ് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത്? ഭൂമിയിൽ ഇസ്രായേലിന് നിലനിൽക്കാൻ പോലും അവകാശമില്ല എന്നൊരു മുദ്രാവാക്യമാണ് അവര് എടുത്തു ഉയർത്തുന്നത്. ഇവര് പറയുന്നുണ്ടല്ലോ, നീതിയുടെ പക്ഷമാണെങ്കിലും അത് പലസ്തീനാണ് എന്ന്. ഏതു നീതി എടുത്തു നോക്കിയാലും അത് ഇസ്രായേലിനൊപ്പമല്ലാതെ എങ്ങനെയാണ് അതിനെ വിലയിരുത്താൻ സാധിക്കുക? നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് പറയുമ്പോൾ ഇവര് പറയും അതിനു മുമ്പേയും ചരിത്രമുണ്ട്, അതിനു മുമ്പേയും സകലതും പലസ്തീൻ മണ്ണാണ്, പലസ്തീൻ്റെതാണ് എന്ന്. ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ച കാലഘട്ടത്തെ കുറിച്ച് പറയും അതിനു മുമ്പേയും പലസ്തീന്റെ മണ്ണാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചരിത്രം പറഞ്ഞാൽ പലസ്തീൻ മണ്ണ് എന്ത് എന്ത് മുന്നോട്ടുയർത്തും? പലസ്തീൻ മണ്ണെന്ന് വിളിച്ചു പറയുന്നവർ എന്ത് മുദ്രാവാക്യം വിളിച്ചുയർത്തും? അപ്പൊ നീതിയുടെ പക്ഷം നോക്കുകയാണെങ്കിലും ഇസ്രായേലിന് ഒപ്പം മാത്രമേ നിൽക്കേണ്ടതുള്ളൂ. പ്രായോഗികമായിട്ട് നോക്കൂ നോക്കുകയാണെങ്കിലും അതും ഇസ്രായേലിന് ഒപ്പം മാത്രമേ നിൽക്കേണ്ടതുള്ളൂ. ഏതൊരു സമയത്തെ ഇസ്രായേൽ ഹമാസ്, ഇസ്രായേൽ പലസ്തീൻ വിഷയമെടുത്തു നോക്കിയാലും പലസ്തീനിലെ ഭീകരവാദികൾ ആദ്യം പോയിട്ട് ഇസ്രായേലിനെ ചൊറിയാറാണ് ഉള്ളത്. അതിനുശേഷം ഇസ്രായേല് പ്രത്യാക്രമണത്തിനാണ് ഇറങ്ങാറുള്ളത്. ഇസ്രായേലി ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഇസ്രായേലി സൈന്യം എക്കാലഘട്ടത്തിലും ഇറങ്ങാറുള്ളത്. പിന്നെ ഇവരൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലോ സ്വതന്ത്രമായ പലസ്തീൻ വേണമെന്നൊക്കെ. സകല ആളുകളും തിരിച്ചറിയണം, ഒക്ടോബർ സെവൻത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്ത് ആ ഒരു സമയം വരെ ഹമാസ് അടക്കി ഭരിച്ചിരുന്നൊരു സ്ഥലമാണ് ഗാസ എന്ന് പറയുന്നത്. ഹമാസിന്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? ഈ സ്വതന്ത്രമാക്കുക, ഗാസ സ്വതന്ത്രമാവുക, പലസ്തീൻ സ്വതന്ത്രമാവുക എന്നാണോ? അല്ല, അവരുടെയൊക്കെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇസ്രായേലിലെ സകല ജൂതരെയും ഇല്ലാതാക്കുക, ഇസ്രായേലിനെ തന്നെ ഇല്ലാതാക്കുക, ഇസ്രായേലിലെ സകല ആളുകളെയും ഇസ്രായേലിൽ നിന്ന് ഓടിക്കുക. അതിനെയാണ് ഈ മുസ്ലിം ലീഗിന്റെ നേതാവൊക്കെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുന്നത്. നദി മുതൽ കടൽ വരെ പലസ്തീൻ സ്വതന്ത്രമാകുക ആക്കുക എന്ന മുദ്രാവാക്യമൊക്കെ എങ്ങനെയാണ് ഒരു മതേതര ജനാധിപത്യ രാജ്യമായ നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഇവർക്കൊക്കെ വിളിച്ചു പറയാൻ സാധിക്കുന്നത്?
നീതിയുടെ പക്ഷമെടുത്താലും പ്രായോഗികമായിട്ട് നോക്കുകയാണെങ്കിലും ഏത് കോണിൽ നിന്ന് നോക്കുകയാണെങ്കിലും എന്തുകൊണ്ടും ഇസ്രായേലിന് ഒപ്പം തന്നെയാണ് നീതി എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. ഏ മുസ്ലിം ലീഗിന്റെ നേതാവ് ഈ വ്യക്തിയൊക്കെ അതിനിടക്കുകൂടി നമ്മുടെ കേന്ദ്ര സർക്കാരിനെയും ഒന്ന് താങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്, നിലപാട് മാറുന്നു എന്ന്. നമ്മുടെ രാജ്യത്തിന്റെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. നമ്മുടെ രാജ്യത്ത് ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും ആദ്യം ഓടിയെത്തുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാ. ഒക്കെ പോട്ടെ, നമ്മുടെ രാജ്യവും പാകിസ്ഥാനുമായിട്ടൊരു വിഷയം വന്നു കഴിഞ്ഞാൽ പലസ്തീന്റെ നിലപാട് എന്തായിരിക്കും? ഏതൊരാൾക്കും അതിന്റെ ഉത്തരം പറയാൻ സാധിക്കും. പലസ്തീനും പലസ്തീനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഹമാസും സകല ഭീകരവാദികളും പാകിസ്ഥാനൊപ്പമല്ലേ നിൽക്കും? ആ സമയത്തും ഇസ്രായേൽ ഓടിയെത്തും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. നമ്മുടെ രാജ്യത്തിന് പലസ്തീന്, ഗാസ, ഹമാസ് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും കാലത്ത് സഹായം ചെയ്തിട്ടുണ്ടോ? എന്നാൽ ഇസ്രായേൽ കൃത്യമായിട്ട് നമ്മുടെ രാജ്യം പ്രതിസന്ധി ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ പലതവണ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇസ്രായേൽ ഓടിയെത്തിയിട്ടുണ്ട്. നാളുകളിലും ആരെത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ ഓടിയെത്തും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. അത്തരത്തിലുള്ളൊരു ഇസ്രായേലിനെ നമ്മുടെ രാജ്യം പിന്തുണയ്ക്കാതെ മറ്റെന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ കേന്ദ്ര സർക്കാരിന് കൃത്യമായ നിലപാടുണ്ട്. ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇതൊക്കെ മുസ്ലിം ലീഗിന്റെ നേതാവിന് അറിയാഞ്ഞിട്ടല്ല, ഏത് വിധേനയും മോദിയെ എതിർക്കുക എന്നുള്ളത് പലസ്തീൻ വിഷയം പറഞ്ഞപ്പോഴും ഒന്ന് വിളിച്ചു പറഞ്ഞങ്ങ് പോയെന്നേ ഉള്ളൂ. ഏ മുസ്ലിം ലീഗിന്റെ നേതാവിനോടൊക്കെ പറയാനുള്ളത്, ഹമാസിന്റെ ഹമാസ് എന്ന ഭീകരവാദ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് സകല യൂണിവേഴ്സിറ്റികളിലും ഭീകരവാദ അനുകൂലികൾ വിളിച്ച മുദ്രാവാക്യമൊന്നും ഒരു ലജ്ജയുമില്ലാതെ കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വെക്കുന്നത് കേരള പൊതുസമൂഹം പൊച്ചിച്ച് തള്ളുക തന്നെ ചെയ്യും. ഇസ്രായേലിന് ഭൂമിയിൽ നിലനിൽക്കാൻ അവകാശമില്ല എന്ന മുദ്രാവാക്യമൊക്കെ ഏത് നീതിയുടെ പേരിലാണ് ഈ മുസ്ലിം ലീഗ് നേതാവൊക്കെ കാ അക്ഷരോത്സവത്തിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കണം.